പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SLC +1 +2 പരീക്ഷകളെല്ലാം ഏകദേശമൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പരീക്ഷകളിലും അല്പം പ്രയാസമായി കേട്ടുമ്പോൾ പ്ലസ് വണ്ണിന്റെ മാത്സാണ്. SLCക്കാർക്ക് ഫിസിക്സ് അല്പം ടഫായിരുന്നു കേട്ടെന്നാലും പൊതുവേ അങ്ങനെ പറഞ്ഞ് എല്ലാവർക്കും അതുപോലെ പറഞ്ഞു കേട്ടില്ല. പ്ലസ് ടുവിന് ഇതുവരെ കഴിഞ്ഞ വിഷയങ്ങളൊന്നും തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ കഴിഞ്ഞു. ഇനി ഇംഗ്ലീഷാണ് അവർക്ക് ഒരു പേടി പോലെ തോന്നിപ്പിക്കുന്ന വിഷയം. അതെങ്ങനെയൊന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നൊക്കെ ഒരു പേടിയുണ്ട്. അപ്പോൾ പിന്നെ പ്ലസ് വണ്ണിന്റെ മാത്സ് അല്പം ടഫായിരുന്നു പത്രത്തിലൊക്കെ തന്നെ വാർത്തയായിട്ട് വന്നിരുന്നു. അപ്പോൾ നമുക്ക് എത്ര പറഞ്ഞാലും എത്ര പാടെന്ന് പറഞ്ഞാലും ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾ ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതായത് പിന്നെ നമ്മുടെ ഫിസിക്സ് പ്ലസ് മോൾ പഠിക്കുന്ന സമയത്ത് പ്ലസ് വൺ ഫിസിക്സ് അല്പം കുഴപ്പിച്ച്, അല്പമല്ല നന്നായിട്ട് കുഴപ്പിച്ചപ്പോൾ പോലും ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന കൂട്ടുകാരുണ്ടായെന്നുള്ളതാണ് സത്യം. അവർക്ക് എത്ര ഇതൊന്നും തന്നെ എത്ര ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ വന്നാലും അവർക്ക് നന്നായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവരെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളെ നമ്മൾ നന്നായിട്ട് അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ ഇനി അഥവാ നമുക്കിപ്പോൾ മാർക്ക് വാങ്ങാൻ പറ്റാതെ പോയവർക്കൊക്കെ ഇനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇപ്പോഴേ അതിന് വേണ്ട തയ്യാറെടുപ്പ് തുടങ്ങുക. നമുക്ക് എല്ലാ വർഷവും പ്ലസ് വണ്ണിന് കിട്ടുന്ന ആനുകൂല്യം ഇപ്പം നമുക്ക് കിട്ടുന്നില്ല. കാരണം അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരം ഇപ്പോൾ സെപ്റ്റംബർ മാസം അല്ല, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലല്ല, പബ്ലിക് പരീക്ഷയുടെ കൂടെ തന്നെയായിരിക്കും. അത് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ മറ്റേ പബ്ലിക് പരീക്ഷയ്ക്ക് ആ വർഷത്തെ വിഷയം മാത്രം പഠിച്ചാൽ മതി. ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്ക് അതും കൂടെ നമ്മൾ കണക്കാക്കി ടൈമെല്ലാം കണ്ടെത്തി പഠിക്കേണ്ടി വരും. നല്ലൊരു വർക്ക് തന്നെയാണത്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ കാര്യം ചെയ്യുക. നമ്മൾ ഇനിയിപ്പോൾ പ്ലസ് ടു ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ നല്ല തിരക്കാവും. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അധികമൊക്കെ ചെയ്യാനുണ്ട്. പ്രാക്ടിക്കൽ വർക്കുകൾ, റെക്കോർഡ് വർക്കുകളൊക്കെ, അങ്ങനെ ഒത്തിരി ജോലികളുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴേ ടൈം ടേബിൾ പോലെ കണക്കാക്കി നമുക്ക് ഒന്നോ രണ്ടോ മാർക്കോ അല്ലെങ്കിൽ ഫുൾ മാർക്കോ അല്ലെങ്കിൽ പ്ലസ്സോ ഒക്കെ കിട്ടാതെ പോകുന്നവരെന്ത് വേണം? ഇപ്പോഴേ അതിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിച്ചു തുടങ്ങുക. ഓരോ ദിവസവും അല്പസമയം പ്ലസ് വണ്ണിന് വേണ്ടി മാറ്റി വയ്ക്കുക. അത് അവസാനമൊക്കെ നമുക്ക് റിവിഷനൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അവസാനം പ്ലസ് ടുവിന്റെ പോർഷൻ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ ഏതൊക്കെ വിഷയങ്ങളിൽ ഫുൾ മാർക്കൊക്കെ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ഒന്നോ രണ്ടോ മാർക്കൊക്കെ നമുക്കിപ്പോൾ ഏതെങ്കിലും വിഷയങ്ങൾ പോയെങ്കിൽ അത് മൂന്ന് വിഷയങ്ങൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ അതിനുള്ള വിഷയങ്ങൾ കണ്ടെത്തി ഇപ്പോഴേ നിങ്ങൾ തയ്യാറായി തുടങ്ങുക. ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലാത്തവർ കുഴപ്പമില്ല. അപ്പോൾ മാത്സിന്റെ പ്രശ്നം ബുദ്ധിമുട്ട് വന്നവരും ഇതുപോലെ തന്നെ മുന്നേ പഠിക്കേണ്ട പോർഷൻസ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. അപ്പോൾ നമ്മൾ പിന്നെ ടൈം വേസ്റ്റാക്കാൻ നിൽക്കരുത്. പ്ലസ് ടു ക്ലാസ് തുടങ്ങി നമുക്കതറിയാം, ഒട്ടും നമുക്ക് സമയം കിട്ടത്തില്ല. ആ വർഷത്തെ വിഷയങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് BScക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല മാർക്കുണ്ട്, നമുക്ക് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. എങ്കിലും എല്ലാവർക്കും നല്ല മാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതിനും SLCക്ക് മുന്നിൽ നടക്കുന്ന വിഷയങ്ങൾക്കായാലും എല്ലാ വിഷയക്കാർക്കും നല്ല പ്രയാസമില്ലാതെ ചോദ്യങ്ങളൊക്കെ കടന്നു പോട്ടെ എന്ന് പിന്നെ ആഗ്രഹിക്കുകയാണ്. നല്ല വിജയങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ നല്ല മാർക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.